നിസ്കാരത്തിന്റെ 10-ാമത്തെ ഫർളാണ് അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതുക എന്നുള്ളത്. 2 റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരങ്ങളിൽ 2 അത്തഹിയ്യാത്ത് വരും. ആദ്യത്തേത് അബ്ആദ് സുന്നത്തും രണ്ടാമത് വരുന്നത് നിസ്കാരത്തിന്റെ ഫർളുമാണ്. മഗ്‌രിബ് 3 റക്അത്താണ്, ഇശാ 4 റക്അത്താണ്. ഇവിടെയെല്ലാം 2 അത്തഹിയ്യാത്തുണ്ടായിരിക്കും. എന്നാൽ സുബ്ഹി 2 റക്അത്തേ ഉള്ളൂ, അതിൽ ഒരു അത്തഹിയ്യാത്താണ് ഉണ്ടാവുക. രണ്ടാമത് വരുന്ന അത്തഹിയ്യാത്ത്, അവസാനത്തെ അത്തഹിയ്യാത്ത് നിസ്കാരത്തിന്റെ ഫർളാണ്. ഫർള് എന്ന് മാത്രമല്ല കൗലിയായ ഫർള് കൂടിയാണ്. അതുകൊണ്ട് അതിലെ അക്ഷരങ്ങൾ, ശബ്ദങ്ങളെല്ലാം തെറ്റാതെ ശ്രദ്ധിച്ച് വേണം നാം ഓതാൻ. ഇതിലെ ആദ്യത്തെ പദം തന്നെ അത്തഹിയ്യാത്തു, 2 സ്ഥലത്താണ് ശബ്ദമുള്ളത്, തായിനും യായിനും. ചില കുട്ടികൾ ഹായിന് ശബ്ദ കൊടുത്ത് അത്തഹിയാത്തു എന്ന് പറയലുണ്ട്, തെറ്റാണ്. ചില കുട്ടികൾ അത്തൈഹാത്തു എന്നും പറയാറുണ്ട്, അതും തെറ്റാണ്. ശ്രദ്ധിച്ച് തന്നെ ഓതണം. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു. അൻ ലാ എന്നാണ് എഴുതിയിട്ടുള്ളത്. അവിടെ നമ്മൾ ചേർത്ത് വായിക്കുമ്പം ഇദ്ഗാമുൻ ബിലാ ഗുന്ന എന്നൊരു നിയമമുള്ളത് കൊണ്ട് അല്ലാ ഇലാഹ എന്നാണ് പറയേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുഹമ്മദൻ റസൂലുള്ളാഹ് എന്നുള്ളത് ചേർത്ത് വായിക്കുമ്പോൾ മുഹമ്മദർ റസൂലുള്ളാഹ്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആദ്യത്തെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്.
അവസാനത്തെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ തവറുക്കിൻ്റെ ഇരുത്തമാണ്, ചിത്രത്തിൽ കാണുന്നത് പോലെ തവറുക്കിൻ്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവസാനത്തെ അത്തഹിയ്യാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ ചിലർ തവറുക്കിൻ്റെ ഇരുത്തം തന്നെ ഇരിക്കും, എങ്കിലും അവർ ചെരിഞ്ഞു പോകുന്നതായിട്ട് കാണാം. ഇപ്പം ചിത്രത്തിൽ കാണുന്നത് പോലെ ഖിബ്ലയിൽ നിന്ന് നെഞ്ച് ചെരിഞ്ഞു പോയി ഇരിക്കുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇങ്ങനെ ഇരിക്കരുത്. കാരണം ഇങ്ങനെ ചെരിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ നെഞ്ച് ഖിബ്ലയിൽ നിന്ന് തെറ്റും. ഖിബ്ലയിൽ നിന്ന് നെഞ്ച് തെറ്റിക്കഴിഞ്ഞാൽ അത് നിസ്കാരം ബാത്തിലാകാൻ കാരണമാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്.